കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് അംഗം ഇ കെ ഷെഫീഖിനെ പഞ്ചായത്ത് അംഗസ്ഥാനത്ത് നിന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കി. കൂറുമാറ്റ നിരോധന നിയമപ്രകാരമാണ് നടപടി സ്വീകരിച്ചത്. ആറു വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും വിലക്കുണ്ട്.
കോൺഗ്രസ് ചിഹ്നത്തിൽ വാർഡിൽ മത്സരിച്ച് വിജയിച്ച ഇ കെ ഷഫീഖ് പാർട്ടിയുടെ വിപ്പ് ലംഘിച്ച് സി പി എമ്മിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിനെതിരെ U D F panchayat parliamentary party നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ എം സി അസീസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. പതിനേഴ് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് വീതവും ബി ജെ പിക്ക് ഒരു സീറ്റുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നറുക്കെടുപ്പിലൂടെ സി പി എമ്മിലെ ടി ഉണ്ണികൃഷ്ണൻ പ്രസിഡന്റാവുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു ഡി എഫ് അംഗങ്ങൾ പ്രസിഡന്റിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസം ബി ജെ പി അംഗത്തിന്റെ പിന്തുണയോടെ പാസാകുകയും തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ മുസ്ലിം ലീഗിലെ എം സി അസീസ് പ്രസിഡന്റാവുകയുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് അംഗമായിരുന്ന ഇ കെ ഷഫീഖിന്റെ പിന്തുണയോടെ സി പി എം അംഗങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് എം സി അസീസിനെതിരെ അവിശ്വാസം കൊണ്ടുവരികയും സി പി എമ്മിലെ ടി ഉണ്ണികൃഷ്ണൻ കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെ പ്രസിഡന്റാവുകയുമായിരുന്നു. അവിശ്വാസത്തിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും കെ ഷഫീഖിന് കോൺഗ്രസ് വിപ്പ് നൽകിയെങ്കിലും അദ്ദേഹം സി പി എമ്മിനൊപ്പം നിലയുറപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് എം സി അസീസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.